Shri K N Balagopal, kerala ത്തിൽ നിങ്ങളിപ്പോൾ മുഖ്യ എതിരാളിയായി Congress ഇനെ കാണുന്നില്ല. ഇപ്പോൾ മുഖ്യ എതിരാളി ബി ജെ പി ആണല്ലോ. ദേശീയ തലത്തിൽ നിങ്ങളുടെ നിലപാട്, priyanka Gandhi എന്ന നേതാവ് വരുമ്പോൾ എങ്ങനെയാണ് നിങ്ങൾ നിങ്ങളുടെ പാർട്ടി ഇതിനെ നോക്കിക്കാണുന്നത്? കാരണം ചെറിയ ദൗത്യമല്ല. യു പിയിൽ മോദിയുടെ വാരാണസിയും യോഗി ആദിത്യനാഥിന്റെ ഗോരഖ്പൂരും ഉൾപ്പെടുന്ന പ്രദേശങ്ങളുടെ ചുമതലയാണ് പ്രിയങ്കയ്ക്ക് കൊടുത്തിരിക്കുന്നത്. അതൊരു ചെറിയ ദൗത്യമല്ല.
ഞങ്ങൾ kerala ത്തിലും ഇന്ത്യയിലും ഏറ്റവും പ്രധാനപ്പെട്ട ശത്രുവായിട്ട് ബി ജെ പിയുടെ രാഷ്ട്രീയത്തെ കാണുന്നു എന്നുള്ളത് ശരിയാണ്. പക്ഷേ kerala ത്തിൽ ബി ജെ പി അങ്ങനെ ഏറ്റവും പ്രധാനപ്പെട്ട ശക്തിയായിട്ടൊന്നും വന്നിട്ടില്ല. ബി ജെ പി അല്ല, ഇവിടെ Congress ഉം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും തമ്മിലുള്ള ശക്തമായ രാഷ്ട്രീയ മത്സരമാണ്. ബി ജെ പി അവിടെ സ്പേസ് ഉണ്ടാക്കാനും യു പി എയുടെ Congress ഇൻ്റെ യു പി എയുടെ വോട്ടുകൾ കുറച്ച് പിടിക്കാനുമാണ് ശ്രമിക്കുന്നത് എന്നുള്ള അപകടം ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. പക്ഷേ ബി ജെ പിക്ക് kerala ത്തിൻ്റെ മതനിരപേക്ഷ മനസ്സിനകത്ത് അങ്ങനെ കയറി വരാൻ പറ്റില്ല എന്നുള്ള ധാരണ തന്നെയാണ് ഞങ്ങളുള്ളത്. ഒന്നാമത് പറയാം. പക്ഷേ Congress ഇൻ്റെ ഈ നയമാണ് തുടരുന്നതെങ്കിൽ Congress ഇന് അപകടമുണ്ട് എന്നുള്ള കാര്യം ഞങ്ങൾ പറയുന്നു. ഇനി അഖിലേന്ത്യാ അടിസ്ഥാനത്തിലുള്ള രാഷ്ട്രീയം എടുത്താൽ യാതൊരു സംശയവുമില്ല, ബി ജെ പി ആണ് ഏറ്റവും വലിയ ശത്രു. ബി ജെ പിയെ അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് ഞങ്ങൾ കരുതുന്നു. നാട്ടിൽ മതനിരപേക്ഷത ഉണ്ടാവണം, മാന്യമായിട്ട് ആളുകൾക്ക് ജീവിക്കണം. മതനിരപേക്ഷത മാത്രമല്ല, ഇന്ത്യയിലെ ഏത് വിഭാഗപ്പെട്ട ഏത് വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് ജീവിക്കാൻ കഴിയാത്ത സാമ്പത്തിക നയമാണ് അവരുടേത്. തൊഴിലാളികളുടെ സമരം, കർഷകരുടെ സമരം, കർഷകരുടെ ആത്മഹത്യ, വിദ്യാർത്ഥികളുടെ കാമ്പസുകൾക്ക് നേരെയുള്ള ആക്രമണം തുടങ്ങി ദളിത് വിഭാഗത്തിലുള്ള ആളുകൾ, ന്യൂനപക്ഷങ്ങൾക്ക് നേരെയുള്ള ആക്രമണം തുടങ്ങി എല്ലാ മേഖലയിലും സാഹിത്യവും സംസ്കാരവും അടക്കമുള്ള മേഖലയിലെല്ലാം അക്രമം നടത്തിക്കൊണ്ടിരിക്കുന്ന ബി ജെ പി അധികാരത്തിൽ നിന്ന് പുറത്താകേണ്ടത് ഏറ്റവും വലിയ ആവശ്യമാണ്. അതിന് ഇന്ത്യയിലെ പ്രതിപക്ഷ കക്ഷികളാകെ ചേർന്നിട്ടുള്ള വലിയ മുന്നേറ്റം ഉണ്ടാകണം. Congress ഇന് ആ കാര്യത്തിനകത്ത് ഒറ്റയ്ക്ക് എന്തായാലും ചെയ്യാൻ കഴിയുമെന്ന് ഞങ്ങൾ കരുതുന്നില്ല. Congress എന്ന് പറയുന്ന പാർട്ടി ദുർബലമാകരുതെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. Congress ഇന് അങ്ങനെയല്ല സമീപനമെങ്കിലും, പക്ഷെ വസ്തുത പറയാതിരിക്കാൻ കഴിയില്ല. അവർക്ക് ഇന്ത്യയിൽ ഇന്നിപ്പോൾ ഏതാനും സ്റ്റേറ്റുകളിലല്ലാതെ ബാക്കിയുള്ള സ്ഥലത്ത് സ്വാധീനമില്ല. ഇടതുപക്ഷത്തിന് ഇപ്പോൾ വേണമെങ്കിൽ തിരിച്ചു പറയും, ഇടതുപക്ഷത്തിന് ഇങ്ങനെ രണ്ട് മൂന്ന് സ്റ്റേറ്റല്ല ഉള്ളൂ, ബംഗാളിൽ നിങ്ങൾ പോയില്ലെന്നൊക്കെ പറയും എന്നുള്ളത് ഞാൻ അഡ്വാൻസ് ആയിട്ട് ലിജു പറയുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ പറയുകയാണ്, Congress നേതാവ് പറയുമെന്ന് അറിഞ്ഞുകൊണ്ട് പറയുകയാണ്. ഇന്ത്യയിൽ Congress ഇൻ്റെ ഒരു സ്ഥിതി എത്രത്തോളം ഉണ്ടെന്നുള്ളത് തിരിച്ചറിയണം. അഖിലേന്ത്യാ അടിസ്ഥാനത്തിലൊരു പ്രധാനപ്പെട്ട കക്ഷി എന്ന നിലയിൽ നൂറ് സീറ്റിനപ്പുറത്തേക്ക് Congress ഇന് ഇപ്പോൾ വരാനുള്ള സാധ്യതയില്ല, തൊണ്ണൂറ് സീറ്റിനപ്പുറത്തേക്ക് വരാനുള്ള സാധ്യതയില്ല. പക്ഷേ അമേഠിയിൽ Rahul Gandhi പരാജയപ്പെടുന്നു ഞാൻ പറയുന്നില്ല. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ യു പിയിലാകെയുള്ള എൺപത് സീറ്റിൽ എഴുപത്തി ആറ് സീറ്റിലും ബി എസ് പിയും എസ് പിയും കൂടെ മുന്നണി ഉണ്ടാക്കിയിട്ടുണ്ട്. രണ്ട് സീറ്റ് സോണിയാഗാന്ധിയുടെയും Rahul ഗാന്ധിയുടെയും രണ്ട് സീറ്റ് റായ്ബറേലിയിലും അമേഠിയിലും തങ്ങൾ വേറെ സ്ഥാനാർത്ഥി നിർത്തില്ല, അവിടെ ഇവരെ പിന്തുണയ്ക്കുമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അമേഠിയിൽ Rahul Gandhi പരാജയപ്പെടും എന്നുള്ള സ്ഥിതി ഇപ്പോൾ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ബി എസ് പിയും എസ് പിയും ചേർന്ന മുന്നണി അവരെ പിന്തുണയ്ക്കും, അവിടെ എതിർക്കില്ല എന്ന് പറഞ്ഞതുകൊണ്ട്. പക്ഷേ Congress ഇന് രണ്ടോ മൂന്നോ സീറ്റിനപ്പുറത്തൊരു സാധ്യതയെ യു പിയിലില്ല എന്നുള്ള ഒരു അവസ്ഥ ഇരിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതുപോലെ തന്നെ നോർത്ത് ഇന്ത്യയിലെ മറ്റ് സ്റ്റേറ്റുകളിലെടുത്താൽ ഇതേ കണക്കുകളുണ്ട്. രണ്ട് സീറ്റിൽ മത്സരിക്കുന്നത് ആശങ്ക കൊണ്ടായിരിക്കാം ഒരു പക്ഷേ. അപ്പോൾ അത് Congress ഇനൊരു തൊണ്ണൂറ് സീറ്റിനപ്പുറത്തേക്ക് വരാൻ പറ്റില്ല. ഇന്ത്യൻ രാഷ്ട്രീയത്തിലും ലോകരാഷ്ട്രീയത്തിലും ഏറ്റവും പ്രധാനപ്പെട്ട Congress ഇൻ്റെ നേതാവ് Rahul Gandhi. ഇന്ത്യ രാഷ്ട്രീയത്തിലെ പ്രധാനപ്പെട്ട നേതാവല്ല, Congress ഇൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് Rahul ഗാന്ധിയാണ്. Rahul Gandhi നേരത്തെ ഉള്ളതിനേക്കാളും കുറച്ചുകൂടെ മുന്നോട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ലോകരാജ്യങ്ങളാകെ അംഗീകരിക്കുന്നൊക്കെ സ്വയം പറഞ്ഞിട്ട് കാര്യമില്ല.
ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ മോദിയുടെ പ്രധാന എതിരാളി എന്നുള്ളത് സമ്മതിക്കാൻ എന്തുകൊണ്ടാണ് ശ്രീ ബാലഗോപാൽ താങ്കൾക്ക് സാധിക്കാത്തത്?
Congress ഉം മറ്റുള്ളവരും എല്ലാം ചേർന്നുകൊണ്ട് ബി ജെ പിയെ താഴെ ഇറക്കാനുള്ള ശ്രമം നടത്തണം.
മോദിക്ക് നേർക്ക് നേർ നിന്ന് ചോദ്യങ്ങൾ ചോദിക്കാൻ ഇവിടെ മറ്റേത് നേതാക്കളാണുള്ളത്? മോദിയോട് നേരിട്ട് ചോദിക്കുന്നത് Rahul Gandhi മാത്രമാണ്. അതിനിതുവരെ നേരിട്ട് മറുപടി പറയാൻ മോദിക്കായിട്ടില്ല, പരിഹാസമല്ലാതെ. നമ്മുടെ വിഷയം ഇപ്പോൾ രാഹുലല്ല എങ്കിൽ കൂടി
മോഡിയോട് നേരിട്ട് മോ മോഡിയോട് നേരിട്ട് ഈ കുറച്ച് കാര്യങ്ങൾ പറയാനുള്ള താല്പര്യവും അതിന് നേതൃത്വം കൊടുക്കാൻ ഈ സമീപകാലത്ത് Rahul Gandhi ആയിട്ടുണ്ട്. ഞങ്ങളൊരു വ്യക്തിയെയും അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തെ ഒന്നും ചോദ്യം ചെയ്യാൻ തയ്യാറല്ല, അങ്ങനെ ചെയ്യുന്നുമില്ല. പക്ഷേ വസ്തുതാപരമായ കാര്യം എന്താണ്? ഉത്തരേന്ത്യയിലെ ഓരോ സ്റ്റേറ്റ് എടുത്താൽ ഇപ്പോൾ യു പിയുടെ കാര്യം നമുക്കറിയാം. ബീഹാറിൽ അവർക്ക് മൂന്നോ നാലോ സീറ്റിനപ്പുറമില്ല. അതുപോലെ തന്നെ ആന്ധ്രയിലില്ല. തെക്കൻ ഇങ്ങോട്ടെടുത്താൽ പിന്നെ കർണാടകത്തിലെ സ്ഥിതി നമുക്കറിയാം, തൽക്കാലം കുറച്ച് സീറ്റ് കിട്ടുമായിരിക്കും. kerala ത്തിലെ സ്ഥിതി അത്ര മെച്ചമല്ല ഓരോ സ്റ്റേറ്റ് എടുത്താലും. അതുകൊണ്ട് Congress ഇന് കുറച്ച് സീറ്റ് കിട്ടും, ഇല്ല എന്നല്ല. പക്ഷേ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നിർണായകമായൊരു തീരുമാനമെടുക്കാവുന്ന സ്ഥിതിയിൽ നേരത്തെ ഉണ്ടായിരുന്നതിൻ്റെ അത്രയും Congress ഇന് സാഹചര്യമില്ല. പക്ഷേ Congress അടക്കമുള്ള പ്രതിപക്ഷം എല്ലാം ചേർന്നുകൊണ്ട് മോഡിയെ ഇറക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ട പങ്കുവഹിക്കും. അതിനകത്ത് ഇടതുപക്ഷവും ആ കൃത്യമായ പങ്കുവഹിക്കും. ഇടതുപക്ഷം ഉൾപ്പെടെയുള്ള മുന്നണി പാർട്ടികൾ, ഇടതുപക്ഷ പാർട്ടികൾ ഉൾപ്പെടെ ഏറ്റവും ശക്തമായ നിലപാടെടുത്ത് യോജിച്ച് മുന്നോട്ട് പോയാൽ മാത്രമേ മോഡിയെ നമുക്ക് താഴെ ഇറക്കാൻ പറ്റൂ താഴെ ഇറക്കാൻ പറ്റൂ എന്നുള്ള ആത്മവിശ്വാസം നമുക്കുണ്ട്.
നമുക്ക് പ്രിയങ്കയുടെ സാന്നിധ്യം വരുത്തുന്ന മാറ്റം അതിലേക്ക് കൂടി ശ്രീ ബാലഗോപാൽ, പ്രിയങ്കയുടെ സാന്നിധ്യം വരുത്തുന്ന മാറ്റം
പക്ഷേ ഇവിടെ priyanka ഗാന്ധി ഇപ്പോൾ രാഷ്ട്രീയത്തിൽ വന്നതുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ ഒരു വ്യക്തിയെ അതെ അതിനെ അതിനെപ്പറ്റി അതിനെപ്പറ്റിയാണ് ചർച്ച. ആ ചർച്ച priyanka ഗാന്ധി വരുന്നത് എന്തായാലും Congress ഇന് കുറച്ച് സഹായം ഉണ്ടാവുമെന്നാണ് ഞാൻ കരുതുന്നത്. priyanka ഗാന്ധി മാത്രമല്ല, പ്രിയങ്കയുടെ മകന് പതിനെട്ട് വയസ്സായി, റോഹൻ വാദ്ര എന്ന് പറയുന്ന ആ കുട്ടി ഉൾപ്പെടെ എല്ലാവരും വരുന്നത് നല്ലത് തന്നെ. കാരണം പിന്നെ അത് പതിനെട്ട് വയസ്സായി ഇനിയിപ്പോൾ ഉടൻ തന്നെ വോട്ടൊക്കെ ചെയ്യാൻ അവകാശമാവും. അവരുമെല്ലാം വരുന്നത് Congress പാർട്ടിയെ സംബന്ധിച്ച് സഹായകരമായ കാര്യമാണ്, അതിനൊന്നും തർക്കമില്ല. അവർ കുറച്ച് മേഖലയിൽ അവർക്ക് നന്നായിട്ട് പ്രവർത്തിക്കാൻ പറ്റുമായിരിക്കും. Congress എന്ന് പറയുന്ന പാർട്ടിയുടെ പഴയ അവസ്ഥയിൽ നിന്ന് ഇങ്ങനെ ആളുകൾ കൊണ്ടുവന്നാലേ പറ്റൂ എന്നുള്ളൊരു പരിമിതി അവർക്കുണ്ട്, ആ Congress പാർട്ടിക്കുണ്ട്. അതുകൊണ്ട് priyanka ഗാന്ധി വരുന്നതും Congress നേതൃത്വത്തിനകത്തെ ആളുകൾ അവരെ അംഗീകരിക്കുന്നതും അവരെ ജനറൽ സെക്രട്ടറി ആക്കുന്നതും ഒക്കെ അവരുടെ ആഭ്യന്തര പ്രശ്നമാണ്. നല്ലപോലെ പ്രവർത്തിക്കുന്ന നേതാക്കന്മാർ അവർക്ക് കൂടുതലുണ്ടാവട്ടെ. പക്ഷേ മാജിക്ക് കാണിച്ച് ഈ കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് Congress ധരിക്കരുത്. Congress എന്തുകൊണ്ടാണ് തകർന്നു പോയതെന്ന് ഇനിയെങ്കിലും Congress മനസ്സിലാക്കാൻ ശ്രമിക്കണം. അവരുടെ സാമ്പത്തിക നയങ്ങൾ ഈ സാമ്പത്തിക നയങ്ങൾ തന്നെയായിരുന്നു. ആ നയങ്ങൾക്ക് മാറ്റമുണ്ടാക്കി തങ്ങളൊരു മാറ്റമുണ്ടാക്കുമെന്ന് ഉറപ്പ് കൊടുത്ത് മുന്നോട്ട് വന്നാലല്ലാതെ അവർക്ക് മുന്നേ വരാൻ കഴിയില്ല. പ്രിയങ്കാ ഗാന്ധിയും സോണിയാഗാന്ധിയും മറ്റു ഗാന്ധിമാരും എല്ലാം ഉള്ളപ്പോഴും മറ്റു നേതാക്കന്മാരും ഉള്ളപ്പോഴും ആണല്ലോ കഴിഞ്ഞ പ്രാവശ്യവും പരാജയം വന്നത്. അപ്പോൾ അവർക്ക് കയ്യിൽ കിട്ടിയ അധികാരത്തെ വളരെ മോശമായി ഉപയോഗിക്കുകയും ലോകത്തെ ഏറ്റവും വലിയ അഴിമതികളെന്ന് അന്ന് അറിയപ്പെട്ടിരുന്ന അഴിമതികൾക്കെല്ലാം കാരണമാവുകയും ചെയ്ത Congress ഇൻ്റെ നയങ്ങൾ കാരണമാണ് അവർക്ക് അന്ന് ആ പരാജയം പറ്റിയത്. ആ പരാ അന്നത്തെ നയങ്ങളുടെ തുടർച്ച തന്നെയാണ് വിജയമല്യയും മറ്റാളുകളുമൊക്കെ ഈ ബാങ്കുകൾ തകർത്തതൊക്കെ. ബി ജെ പി അതിനെ വളരെ ശക്തമായിട്ട് മുന്നോട്ട് കൊണ്ടുപോയെന്നേ ഉള്ളൂ. അതുകൊണ്ട് ആ നയങ്ങൾ മാറ്റുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരു നേതാവ് വന്ന് മുന്നേ നിന്നു, വേറൊരു സഹോദരി വന്ന് മുന്നേ നിന്നു എന്നുള്ളതുകൊണ്ട് പ്രശ്നം പരിഹരിക്കാൻ പോകുന്നില്ല. ഇന്ത്യയിലെ ജനങ്ങൾ ഇന്ന് അനുഭവിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ദുരിതത്തിനകത്തെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ Congress ഇൻ്റെ സാമ്പത്തിക നയമാണ്. അത് ബി ജെ പി അതിരൂക്ഷമായിട്ട് തന്നെ തുടരുന്നു. അതോടൊപ്പം തന്നെ അവർ ജനങ്ങളുടെ വികാരത്തെ വികസി പിന്നെ വിഘടിപ്പിക്കാൻ വേണ്ടിയിട്ട് വർഗീയത ഉപയോഗിക്കുന്നു എന്നുള്ളതും കൂടിയാണ് ബി ജെ പി ചെയ്യുന്നത്. അപ്പോൾ ആ നയത്തെ സംബന്ധിച്ചുള്ള ചർച്ച തന്നെയായിരിക്കും. കർഷകർ ആത്മഹത്യ ചെയ്യുമ്പോൾ പ്രിയങ്കാ ഗാന്ധിയോ മറ്റുള്ളവരോ ഒക്കെ വന്നാൽ അവർക്ക് ഗുണമുണ്ടാകുന്ന നയങ്ങൾ എടുക്കുന്നു എന്നുള്ളതാണ് അവർ ആലോചിക്കുക.
ശരി
തൊഴിലാളികളും മറ്റുള്ളവരും വിദ്യാർത്ഥികളുമൊക്കെ അവരുടെ നയമനുസരിച്ചിട്ടായിരിക്കും കാര്യങ്ങൾ തീരുമാനിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
ശരി.